ഇസ്രായേൽ ഗാസയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 4,20,000-ത്തിലധികം ആളുകൾ മരിക്കുന്നു, ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുന്നു, അതിലേറെ പേർ അഭയാർത്ഥികൾ ആകുന്നു. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലായി താമസിക്കുന്നവരൊക്കെ ദുരിത സമാനമായ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ള ജീവിതമാണ് കഴിഞ്ഞ 12 മാസമായി ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്തെന്നാൽ, പട്ടിണി നേരിടാൻ ആഗോള ധാരണ യുദ്ധത്തിൽ തകർന്ന ഗാസയ്ക്ക് കൂടുതൽ സഹായം, പശ്ചിമേഷ്യയിലെയും യുക്രൈനിലെയും സംഘർഷം അവസാനിപ്പിക്കാൻ നടപടി എന്നീ ആഹ്വാനത്തോടെ ബ്രസീലിൽ നടക്കുന്ന ജി20 ഉച്ചകോടിയുടെ സംയുക്ത പ്രമേയം. വാഗ്ധോരണികൾ ഏറെയുണ്ടെങ്കിലും എങ്ങനെ നടപ്പാക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ പദ്ധതി ഇല്ലാത്തതാണ് സംയുക്ത പ്രസ്താവനയെന്ന് വിമർശനം ഉയർന്നു. ഗാസയിലെയും യുക്രൈനിലെയും ജനങ്ങളുടെ ദുരിതത്തെക്കുറിച്ച് വാചാലമാകുന്നുണ്ടെങ്കിലും ഇസ്രായേലിനും റഷ്യയ്ക്കുമെതിരെ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ശതകോടീശ്വരന്മാർക്ക് നികുതി, ഐക്യരാഷ്ട്ര രക്ഷാസമിതി വികസിപ്പിക്കാൻ എന്നീ ആവശ്യങ്ങളും ബുധനാഴ്ച അവസാനിപ്പിക്കുന്ന ജി20 ഉച്ചകോടി ഉന്നയിച്ചു. സ്വയം നിർണയത്തിനുള്ള ഫലസ്തീന്റെ അവകാശ അടിവരയിടുന്ന പ്രമേയം ഇസ്രായേലിനും ഫലസ്തീനും സമാധാനത്തിൽ കഴിയുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേലിലെ ദുരിതങ്ങളെക്കുറിച്ചോ ഹമാസ് പിടിയിലുള്ള ബന്ദികളെക്കുറിച്ചോ പ്രമേയത്തിൽ പരാമർശം ഇല്ലായിരുന്നു. സ്വയം പ്രതിരോധത്തിന് ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവർത്തിക്കുമ്പോഴും സംയുക്ത പ്രസ്താവനയിൽ ഇസ്രായേലിന് അനുകൂലമായ പരാമർശമില്ലാത്തത് കൗതുകകരമായി. ലോകത്തിലെ ശതകോടീശ്വരന്മാർക്ക് നികുതി ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് പ്രമേയത്തിലെ ശ്രദ്ധേയമായ നീക്കം. ലാറ്റിൻ അമേരിക്കയിലെ 300 പേർ ഉൾപ്പെടെ ലോകത്തിലെ 3000-ത്തോളം പേരെ ഇത്തരമൊരു നികുതി ബാധിക്കുമെന്നാണ് അനുമാനം.